നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാർ പുതിയതായി കൊണ്ടുവന്ന ലേബർ കോഡിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ 2-3 ദിവസത്തെ വാർത്തയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, തൊഴിലാളി സംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഇതിൽ ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരികയാണ്. അപ്പൊ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ബില്ലിൽ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിലും അങ്ങനെയാണ്, ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും സർക്കാർ അവതരിപ്പിക്കുമ്പോൾ CPM ഉടനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരും. അതിന് എത്ര എത്ര തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇത് തൊഴിലാളി സംഘടനകൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് ഈ ബില്ലിൽ വന്ന മാറ്റം എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിലവിലുണ്ടായിരുന്ന 29 നിയമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് അത് നാലേ നാല് കോഡുകളാക്കിയിട്ടാണ് പുതിയ ലേബർ നിയമം വന്നിരിക്കുന്നത്. നവംബർ 21 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിലെ 96% വരുന്ന അസംഘടിത തൊഴിലാളികളാണ്. അസംഘടിത തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്കറിയാം, നമ്മൾ തുണിക്കടയിൽ ചെല്ലുന്ന സമയത്ത് അവിടെ സെയിൽസിൽ നിൽക്കുന്ന ഗേൾസ് രാവിലെ 9 മണിക്ക് ജോലിക്ക് കയറിയിട്ട് വൈകുന്നേരം ഒരു 6-5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓഫീസ് ജോലിയൊക്കെ കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്ത് ഇറങ്ങുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ സെയിൽസ് ഗേൾസിനെ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെ രാവിലെ ജോലിക്ക് കയറിയിട്ട് വളരെ രാത്രി, അതായത് മിനിമം ഒരു 8 മണി വരെയെങ്കിലും അവരവിടെ നിൽക്കണം. അങ്ങനെ മണിക്കൂറുകളോളം ഒരു ചെയർ പോലും ഇല്ലാതെ നിന്ന നിപ്പിൽ നിന്ന് വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണ്, കൂടുതലും സ്ത്രീകളാണ്. അതിൽ പുരുഷന്മാരും ഉണ്ട്. ഈ ഇടയ്ക്ക് ശ്രിന്ദയുടെ ഒരു മൂവി കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. അതിന്റെ പേര് ഞാൻ മറന്നുപോയി, നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. കോഴിക്കോട് മാർക്കറ്റിന്റെ ഉള്ളിൽ ഇതുപോലെ അസംഘടിത തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളെ പറ്റിയാണ് അതിൽ പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് ബാത്റൂം സൗകര്യമില്ലാതെ യൂറിൻ പാസ് ചെയ്യേണ്ട അത്യാവശ്യം വരുമ്പോൾ വീട്ടിൽ നിന്നൊരു കുപ്പി കൊണ്ടുവന്നിട്ട് അതിൽ മൂത്രം ഒഴിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുപോയി അത് തിരിച്ച് കളയേണ്ട അവസ്ഥ. ഇതിനെതിരെ ഒരു കൂട്ടം സ്ത്രീകൾ രംഗത്ത് വരുന്നതാണ് ആ സിനിമയുടെ ഇതിവൃത്തം. ഇത് റിയൽ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പലയിടത്തും സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നുണ്ട്. നിന്ന നിൽപ്പിൽ വർക്ക് ചെയ്യുന്ന അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് ഗേൾസ് മാത്രമല്ല, സെക്യൂരിറ്റി ജീവനക്കാർ, അതിൽ ഒരുപാട് പേര് നല്ല പ്രായമുള്ള ആൾക്കാരാണ്. ഓൾമോസ്റ്റ് നിന്നിട്ടാണ് ഹോസ്പിറ്റലുകളിലെല്ലാം അവർ വർക്ക് ചെയ്യുന്നത്. ഇനി ഗിഗ് തൊഴിലാളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൊമാറ്റോ, ബ്ലിങ്കിറ്റ്, അതുപോലെ സ്വിഗ്ഗി ഒക്കെ ഓടുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ യൂബർ ഒക്കെ ഓടുന്ന ആൾക്കാർ. ഇവരൊക്കെയും ഈ പറയുന്നത് പോലെ ഏതെങ്കിലും കമ്പനിയുടെ എംപ്ലോയീസ് ആണോ എന്ന് ചോദിച്ചാൽ എംപ്ലോയീസ് അല്ല, അവിടുന്ന് വേതനം വാങ്ങിച്ച് ജീവിക്കുന്നവരാണെന്നേ പറയാൻ സാധിക്കൂ. ഇവർക്കൊന്നും കൃത്യമായിട്ട് DA കൊടുക്കില്ല, PF കൊടുക്കില്ല, ESI കൊടുക്കില്ല, ആരോഗ്യ പരിരക്ഷപരമായിട്ടുള്ള വേറെ ഒന്നും കൊടുക്കില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം എല്ലാ സ്ഥലത്തും ലേബർ തൊഴിലാളികൾക്കടക്കം ആക്സിഡന്റ് ഇൻഷുറൻസ് ഒക്കെ എടുത്തു കൊടുക്കണം, അതുപോലെ ആരോഗ്യ ചെക്കപ്പ് നടത്തണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊന്നും ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഈ മാറ്റിയ 29 കാലഹരണപ്പെട്ട നിയമങ്ങൾ തന്നെയായിരുന്നു സത്യത്തിൽ. അത് മാറ്റിയിട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് ഈ അസംഘടിത തൊഴിലാളികളെ ജോലിക്ക് എടുക്കുമ്പോൾ തന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അടക്കം കൊടുക്കണമെന്നാണ്. അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ എന്തൊക്കെ മെൻഷൻ ചെയ്യണം, ഇവർക്ക് എത്രയാണ് ശമ്പളം എന്നുള്ളത് മെൻഷൻ ചെയ്യണം, ഇവർ എത്ര കാലത്തേക്കാണ് ഇവരെ ജോലിക്ക് എടുത്തിരിക്കുന്നത് അത് മെൻഷൻ ചെയ്യണം, കരാർ അതുപോലെ എന്തെങ്കിലും ആണ് അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള നിയമനങ്ങളല്ല എന്നുണ്ടെങ്കിലും ഇതുപോലെ എഴുതി കൊടുക്കണം. അതുപോലെ PF കൊടുക്കണം, DA കൊടുക്കണം, ESI കൊടുക്കണം, ആരോഗ്യ ചെക്കപ്പ് കൊടുക്കണം എല്ലാ വർഷവും, ആരോഗ്യ ഇൻഷുറൻസും കൊടുക്കണം.
ഇതൊക്കെ എത്ര നല്ല കാര്യമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇതിനെതിരെയാണ് ഇവർ സമരം ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇതുവരെയും അസംഘടിത മേഖലയിൽ കുറഞ്ഞ കൂലിയായിട്ട് കേരളത്തിൽ നിയമിച്ചിരിക്കുന്നത് 447 രൂപയാണെന്നാണ് എന്റെ അറിവ്. എന്നാൽ അതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. നമുക്കറിയാം, ഒരു ഹോസ്പിറ്റൽ കെട്ടിടം വീണിട്ട് ഒരു ചേച്ചി മരിച്ചില്ലായിരുന്നു. ആ ചേച്ചി തുണിക്കടയിൽ ജോലിക്ക് വന്നതാണ്. അവർക്ക് ദിവസം കിട്ടിക്കൊണ്ടിരുന്ന വേതനം 300 രൂപയാണെന്നാണ് അറിഞ്ഞത്. അപ്പൊ ഈ ഗവൺമെന്റ് നിശ്ചയിച്ചതുപോലും കൊടുക്കാത്ത കമ്പനികൾ ഇവിടെയുണ്ട്. അങ്ങനെ 10,000-ത്തോളം ആൾക്കാരെ വർക്ക് ചെയ്യിക്കുന്ന സ്ഥാപനങ്ങൾ വരെ ഇവിടെ ഉണ്ട്. അതൊന്നും ഇനി പറ്റില്ല എന്നുള്ളതാണ്. ഇനി ഇവരുടെ ബേസിക് പേ എന്ന് പറയുന്നത്, അതായത് കുറഞ്ഞ വേതനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നതാണ് പറയുന്നത്. അതിൽ താഴേക്ക് ഒരു വേതനം കൊടുക്കാൻ ഒരു കമ്പനിക്കും സാധ്യമാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളെ എടുക്കുമ്പോൾ തന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുക്കണമല്ലോ, ഇതാണ് ശമ്പളം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ താഴത്തത് രേഖയിൽ കാണിക്കാൻ പറ്റുമോ? രേഖയില്ലാതെ ഒന്നും നടക്കില്ല എന്നുള്ള രീതിയിലാണ്. ഇത് വയലേറ്റ് ചെയ്ത് ഏതെങ്കിലും കമ്പനികൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു അസംഘടിത തൊഴിലാളിയാണ് നിങ്ങളെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിയമപരമായിട്ട് അതിനെതിരെ പോകാം. അതിനുള്ളൊരു സ്പേസ് ആണ് ഈ നിയമം ഉണ്ടാക്കി തന്നിരിക്കുന്നത്. നേരത്തെ കൂലി നൽകുന്നതിന് നിർബന്ധിതമായിട്ടൊരു സമയം ഒന്നും കമ്പനികൾ പാലിക്കണം എന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വന്ന ഈ ലേബർ കോഡ് പ്രകാരം ഒരാൾ ജോലി അവസാനിപ്പിച്ചു പോയി 2 ദിവസത്തിനുള്ളിൽ അയാൾക്ക് പെൻഡിങ് ആയിട്ടുള്ള സാലറി കൊടുത്തിരിക്കണമെന്നാണ്. അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ തൊഴിലാളികൾക്ക് കോടതിയിൽ പോകാം. അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ സ്വിഗ്ഗി സൊമാറ്റോ പോലെയുള്ള ഓടുന്ന ഡെലിവറി ബോയ്സിനൊക്കെ ആ ഒരു ജോലി എടുക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ആക്സിഡന്റോ കാര്യങ്ങളോ ഒക്കെ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് ചെലവ് ഈ കമ്പനി വഹിക്കണം. ആ രീതിയിലുള്ള ആക്സിഡന്റൽ ഇൻഷുറൻസ് ഈ തൊഴിലാളികൾക്ക് കൊടുക്കണം. അത് കമ്പനിയുടെ ലാഭത്തിൽ നിന്ന് കമ്പനി തന്നെ പേ ചെയ്യുകയും വേണം എന്നുള്ളത് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി രാത്രി ജോലി ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരു തൊഴിലാളിയുടെ സമ്മതത്തോടെ മാത്രമേ രാത്രി 7 മണിക്ക് ശേഷം അയാളെ ജോലി ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ. അയാൾ സമ്മതിച്ചില്ലെങ്കിൽ അങ്ങനെ നിർബന്ധിക്കാൻ പാടില്ല. അത് മാത്രമല്ല, രാത്രി ജോലി ചെയ്യാൻ സമ്മതിച്ച ഒരു എംപ്ലോയി കൃത്യമായിട്ട് വീട്ടിലെത്താൻ വേണ്ട കാര്യങ്ങൾ ഈ കമ്പനിക്കാർ തന്നെ ചെയ്തു കൊടുക്കണം. അത് യാത്രാ സൗകര്യങ്ങളായാലും അല്ലെങ്കിൽ വണ്ടി പോലുള്ള കാര്യങ്ങളായാലും യാത്രാ ചെലവ് എന്തായാലും ചെയ്തു കൊടുക്കണം എന്നുള്ളത് നിയമത്തിലുണ്ട്. ഇതിൽ ഏതെങ്കിലും വയലേറ്റ് ചെയ്താലും തൊഴിലാളിക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. ഈ രാത്രി ജോലി സംരക്ഷണത്തോടൊപ്പം തന്നെ ഓവർ ടൈം വർക്ക് ചെയ്യുന്നതിന് എക്സ്ട്രാ പൈസ കൊടുക്കണമെന്നുള്ളൊരു നിയമം കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് വർക്ക് ഫ്രം ഹോമിലുള്ള ആൾക്കാർക്കും ബാധകമാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ വർക്ക് ഫ്രം ഹോമിലുള്ള ആൾക്കാരെയാണ് സത്യത്തിൽ പട്ടിപ്പണി എടുപ്പിക്കാൻ ഭയങ്കര ഈസി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഫുൾ ടൈം അവിടെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കും. 12 മണിക്കൂറോ അതിൽ കൂടുതലോ ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അങ്ങനെ വട്ടായി ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമാണ്. അതായത് ഇപ്പോ ഈ പറയുന്ന നിങ്ങളുടെ വർക്കിംഗ് ടൈമിന് അധികമായിട്ടാണ് നിങ്ങളെ വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് എക്സ്ട്രാ വേതനം ആവശ്യപ്പെടാം. അത് തന്നില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോടതിയിൽ പോവാം. ഇതൊക്കെയും നിയമങ്ങളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ കൊണ്ടുള്ള പ്രയോജനം ലഭിക്കുകയുള്ളൂ. അത് നമ്മൾ അറിയരുതെന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഈ സമരം ചെയ്യുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഉദ്ദേശം. പിന്നെ ഇതിനകത്ത് അവരെ ചൊടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി കേരളത്തില് യൂണിയൻകാരുടെ തോന്നിയ ദിവസം നടക്കില്ല. അതായത് ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മിനിമം 300 പേരുടെ സപ്പോർട്ട് വേണം. 300 പേരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന് ഇപ്പോൾ എത്ര പേരുടെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. ഭീഷണിപ്പെടുത്തി ആൾക്കാരെ നിർത്തിയിരിക്കുന്നതാണ്. അതായത് എനിക്ക് ഒരുപാട് പേരെ അറിയാം, സംഘടിത മേഖല ആയിക്കോട്ടെ അസംഘടിത മേഖല ആയിക്കോട്ടെ, നമ്മൾ ഈ പാർട്ടിന്റെ കൂടെ നിന്നാലേ നമുക്ക് മനസ്സമാധാനമായിട്ട് ജോലി ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ അതിനുവേണ്ടി മാത്രം ഇവരുടെ കൂടെ നിൽക്കുന്ന സപ്പോർട്ടേഴ്സ് ആണ്. അപ്പൊ റിയൽ ആയിട്ട് നമ്മുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഈ സംഘടന ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അവരാരും കൂടെ നിൽക്കില്ല. അപ്പൊ ഇത് ഇവർക്ക് പേടിയാണ്. പിന്നെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ തൊഴിലാളി അല്ലാത്ത, അതായത് നിലവിൽ ഒരു സ്ഥലത്ത് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ തൊഴിലാളി യൂണിയൻ നേതാവാകാൻ പറ്റൂ. പണിക്ക് പോകാതെ അല്ലെങ്കിൽ ഷർട്ട് ചുളുങ്ങാതെ ഗോൾഡൻ വാച്ചും കണ്ണടയും ഒക്കെ വെച്ച് ഇങ്ങനെ പേനയും ഡയറിയും ഒക്കെ വെച്ചിട്ട് നടക്കുന്ന യൂണിയൻ നേതാവിന് ഇനി നേതാവാകാൻ പറ്റില്ല. കാരണം അയാൾ പണിക്ക് പോകുന്നില്ല. അപ്പൊ ഇത് ആർക്കിട്ടുള്ള അടിയാണ്? ഇത് ഇവിടുത്തെ CPM-കാർക്കിട്ടുള്ള അടിയാണ്. മനസ്സിലായില്ലേ? അവരിത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറയുന്ന പോലെ അവർക്കിത് നന്നായിട്ട് കൊണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ യൂണിയൻ നേതാക്കന്മാരാണ് ശരിക്കും ഇവിടെ അട്ടകളെ പോലെ ചോര കുടിച്ച് വളർന്നിട്ടുള്ളത്. കേരളത്തിന് ഇങ്ങനെ വികസനത്തിന് ഒരു തരത്തിലും മുന്നേറാൻ വിടാതെ മുടിപ്പിച്ച് ഇങ്ങനെ ഇരുത്തിയിട്ടാണ് അവര് വളർന്നിരിക്കുന്നത്. അവർക്കിട്ടുള്ള ഒരു വലിയ ഒരടിയായി പോയില്ലേ ഇത്? അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, 96% പേര് ശരിക്കും ഒരു യൂണിയനിലും അംഗമല്ലാത്ത ആൾക്കാരാണ് ഇവിടെ. ഈ യൂണിയനിലൊക്കെ ടോട്ടൽ യൂണിയൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 2 കോടി ആൾക്കാർ മാത്രമേ യൂണിയനിൽ അംഗമായിട്ടുള്ളൂ. ബാക്കി മനുഷ്യർക്കൊന്നും യൂണിയനും ഇല്ല. അവരെയൊക്കെ ഇതുപോലെ ചൂഷണം ചെയ്താലും ചോദിക്കാനും പറയാനും ഒരു മനുഷ്യനും ഇല്ല. ഇപ്പൊ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന യൂണിയനുകളാണെങ്കിലും ഇവര് തൊഴിലാളികളോടുള്ള സ്നേഹം കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നല്ലോ, മറിച്ച് രാഷ്ട്രീയം വളർത്താനും ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ചെന്ന് പിടിച്ചു പറിച്ച് അവരുടെ ഇന്ന് പിരിവെടുത്ത് ഇവർക്ക് വിഴുങ്ങാനും വേണ്ടിയിട്ടാണ് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ തൊഴിലാളികളുടെ പങ്കാളിത്തം ഒന്നും ഇപ്പോഴും അതിലില്ല. പക്ഷേ പുതിയ നിയമം അതിനെല്ലാം മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ്. നമുക്ക് കൂടുതലും ആരോഗ്യ പരിരക്ഷ അല്ലെങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷ പോലുള്ളവ നമ്മൾ ജോലി എടുക്കുന്ന സ്ഥാപനം തന്നെ തരിക എന്ന് പറയുന്നത് വലിയൊരു പ്രതീക്ഷയാണ്. എന്താ പറയുക, നമ്മളൊരു സേഫസ്റ്റ് ഹാൻഡിൽ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു പ്രതീക്ഷ തന്നെയാണത്. കാരണം ഒരു വീട്ടിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ മൊത്തം സാമ്പത്തിക നില താഴോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ആളുകൾ ഇത്രയും കഷ്ടപ്പാടിലാണോ. ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു മിഡിൽ ക്ലാസ്സിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു അസുഖം വന്നാൽ മതി, പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി നമ്മളെല്ലാം കൊടുത്തു കൊടുത്ത് നമ്മൾ പാപ്പരാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ഇൻഷുറൻസ്, ഒരു ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷേ ഇപ്പൊ ഈ പറയുന്ന പോലെ വർഷത്തിൽ 10,000 രൂപയാണ് ശരിക്കും പ്രൈവറ്റ് ആയിട്ട് നമ്മളൊരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ മിനിമം നമ്മുടെ കയ്യിൽ വേണ്ടത്. അതുപോലും എടുക്കാനില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ പറയും അതിന് ഇതിനൊക്കെ കാശുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതിനു വേണ്ടി അങ്ങനെ മാറ്റി വെച്ച് മിഡിൽ ക്ലാസ്സിലെ പല ആൾക്കാരും അത് ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം വരുമ്പോഴാണ് നമ്മളത് എടുക്കാത്ത അത്ര അബദ്ധമാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത്. ഇതിന് ഒരു പരിഹാരമാണ് നമ്മൾ ഡെയിലി വേജസിന് ഒരു സ്ഥലത്ത് പോയാലും അവർ നമുക്ക് ആരോഗ്യ പരിരക്ഷ തരും, ഇൻഷുറൻസ് തരും എന്ന് പറയുന്നത് വലിയൊരു പരിഹാരം തന്നെയാണ്. അപ്പൊ ഇത് സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയല്ലേ? ഇതിനെന്തിനാണ് നിങ്ങൾ സമരം ചെയ്യേണ്ട ആവശ്യം? ഇതാണ് നമ്മൾ അവരോട് ചോദിക്കേണ്ടത്. അപ്പൊ പുതിയ ലേബർ കോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോട്ടസ്റ്റ് ന്യൂസുകൾ ഇതൊക്കെയാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവരുടെ ആൾക്കാർ പല കാര്യങ്ങളും പറയും, അത് കേൾക്കുക, അതിന് മറുപടി പറയണമെങ്കിലും ഇതുപോലുള്ള അറിവുകൾ നമുക്ക് വേണം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒക്കെ അസംഘടിത തൊഴിലാളികളായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു അസംഘടിത തൊഴിലാളിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ കാര്യങ്ങളെ പറ്റി പഠിക്കുക, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അറിവുകൾ എല്ലാവരും നേടട്ടെ, എന്നാലല്ലേ നമുക്ക് ഈ കാര്യങ്ങളുടെയൊക്കെ പ്രയോജനം അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ തുടർന്ന് കാണുക Poli News.